Hi all, welcome back. കുറച്ച് നാളായിട്ട് നമ്മളെ ചാനലിൽ ഞാൻ കുക്കിംഗ് വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് വേണ്ടിയിട്ട് സ്പെഷ്യൽ റെസിപ്പി എന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്നുള്ളത്. അങ്ങനെ ഞാൻ വളരെ എളുപ്പത്തിലും രുചിയിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ചെമ്മീൻ ഫ്രൈഡ് റൈസാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാനിവിടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് കാണിക്കുന്നത്. ആദ്യം നമുക്ക് ആവശ്യമായിട്ടുള്ള ലോങ് ബസ്മതി റൈസ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി രണ്ട് ഗ്ലാസ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ഇരുന്നൂറ് ഗ്രാമിൻ്റെ. അപ്പോൾ ഇത് ഒരു മണിക്കൂറോളം ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ റൈസ് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ സോക്ക് ചെയ്യാൻ വെക്കുന്നത്. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള ചെമ്മീൻ ഫ്രഷാക്കി എടുത്ത് അതിൽ അല്പം ഉപ്പും ആവശ്യത്തിന് പെപ്പർ പൗഡറും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മാരിനേറ്റ് ചെയ്ത് അതും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു മണിക്കൂറോളം കുതിർന്നിട്ടുള്ള ബസ്മതി റൈസ് ഇനി ഞാൻ വേവിച്ചെടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ ഞാൻ വെള്ളം വെച്ചു. നമ്മൾ ഊറ്റിയെടുക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ വെള്ളം വെച്ച് കൊടുക്കുക. അതിലാവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അല്പം ഓയിലും ചേർത്തിട്ട് തിളയ്ക്കാൻ വേണ്ടി മൂടി വെച്ചു. വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള ബസ്മതി റൈസ് കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം റൈസ് ഒരു നയൻറ്റി പെർസെൻറ്റേജോളം കുക്കാവാൻ വേണ്ടിയിട്ട് നമ്മൾ ലിഡ് ക്ലോസ് ചെയ്ത് വെയിറ്റ് ചെയ്യും. അങ്ങനെ നമ്മൾ റൈസ് ഇതാ കറക്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. അധികം വേവാതെ ശ്രദ്ധിക്കണം, കാരണം ഫ്രൈഡ് റൈസിന് എപ്പോഴും നമുക്ക് ഒരു നയൻറ്റി പെർസെൻറ്റേജ് മാത്രമേ റൈസ് കുക്കാവാൻ പാടുള്ളൂ. എപ്പോഴും ഉതിർന്ന് വീഴുന്ന രീതിയിലായിരിക്കണം റൈസ് ഉണ്ടാവേണ്ടത്. ഇനി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ അരിപ്പയിലേക്ക് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. ചിലരൊക്കെ തലേന്ന് തന്നെ റൈസ് കുക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട് fried rice ഉണ്ടാക്കുകയാണെങ്കിൽ. ശരിക്കും അതിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഞാനിപ്പോൾ അരമണിക്കൂർ മുന്നേ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ മുന്നേ റൈസ് കുക്ക് ചെയ്തിട്ട് അതൊന്ന് ചൂട് തണിഞ്ഞിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാറാണ്. ശേഷം നമ്മളിത് കുക്കായ റൈസ് ചൂട് തണിഞ്ഞിട്ട് ഫ്രിഡ്ജിലേക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ആ സമയത്തിന് നമുക്ക് ഒരു പാൻ വെച്ച് അതൊന്ന് ചൂടായതിന് ശേഷം അല്പം ബട്ടറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. fried rice എപ്പോഴും ബട്ടറിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗീ ഒഴിക്കുക, അല്ലെങ്കിൽ ഓയിലും ഉണ്ടാക്കാൻ പറ്റും. ആ ഒരു ബട്ടറിലേക്ക് രണ്ട് മുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ആ ഒരു അതിൻ്റെ യെല്ലോ ഒക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് അല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. ശേഷം നമ്മൾ ഈ എഗ്ഗൊന്ന് നല്ലോണം കുക്ക് ചെയ്തിട്ട് ചെറിയ രീതിയിൽ ചിക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു എഗ്ഗ് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ അല്പം കൂടെ ബട്ടർ ഒഴിച്ചിട്ട് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ആ ഒരു ചെമ്മീനാണ് ഇനി നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. ചെമ്മീൻ മുഴുവനായിട്ടും ബട്ടറിലേക്ക് ചേർത്ത് കൊടുക്കുക.
അല്പസമയം നമുക്ക് ചെമ്മീനൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. വലിയ ചെമ്മീനൊക്കെ ആണെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അങ്ങനെ ചെമ്മീനും കുക്ക് ചെയ്തതിന് ശേഷം അല്പം കൂടെ ബട്ടർ ചേർത്തിട്ട് നമ്മൾ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ് ആദ്യം വഴറ്റി കൊടുക്കുന്നത്. ഒരു ബ്രൗണിഷ് കളറാകുന്നവരെ ആ ഒരു വെളുത്തുള്ളി ബട്ടറിലൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം സ്പ്രിങ് ഓണിയൻ്റെ വൈറ്റ് തണ്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. സ്പ്രിങ് ഓണിയൻ ഫ്രൈഡ് റൈസിൽ ചേർക്കുന്നത് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ. അത് നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ചേർക്കാൻ വേണ്ടി ശ്രമിക്കുക. ശേഷം നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കുക. അതൊന്ന് വഴറ്റിയിട്ട് അല്പം ക്യാബേജാണ് ചേർത്ത് കൊടുക്കുന്നത്. ക്യാബേജും ഇട്ടതിന് ശേഷം നമ്മൾ ഇതുപോലെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു വെജിറ്റബിൾസ് ഒന്നും നമ്മൾ കൂടുതൽ സമയം കുക്ക് ചെയ്യുന്നില്ല കേട്ടോ. ചെറിയ രീതിയിലൊരു കുക്കിംഗ് മതി വെജിറ്റബിൾസിന്. ഈ ഒരു ഫ്രൈഡ് റൈസിൻ്റെ സ്പെഷ്യാലിറ്റി തന്നെ ഒരുപാട് വെജിറ്റബിൾ നമുക്ക് കഴിക്കാൻ കഴിയുന്നുള്ളതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള റൈസ് തന്നെയാണിത്. കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള അല്പം ക്യാപ്സിക്കം കൂടെ ചേർക്കുക. ആവശ്യത്തിന് അല്പം ഉപ്പും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഒരു ടീസ്പൂണാണ് സോയാ സോസ് ഒഴിക്കുന്നത്. നിങ്ങൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ അധികം ഒന്നും ചേർക്കുന്നില്ല. അതുപോലെ ടൊമാറ്റോ സോസ് ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ ഫ്രഞ്ച് ഡ്രസ്സിങ്ങിൻ്റെ ഒരു ടീസ്പൂണും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസിൻ്റെ കുക്കിംഗ് കഴിഞ്ഞു. ഇനി നമ്മൾ തണുക്കാൻ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു റൈസ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു വെജിറ്റബിൾസിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ആ ഒരു റൈസ് അതിലേക്ക് വീഴുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയും, നല്ല ഒരു കറക്റ്റ് വേവിൽ തന്നെ റൈസ് കിട്ടിയിട്ടുണ്ട്. ഉതിർന്ന് വീഴുന്ന രീതിയിൽ ആ ഒരു കട്ടയൊക്കെ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ വെജിറ്റബിൾസുമായിട്ട് മിക്സാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീനും ആ ഒരു മുട്ടയും കൂടെ മുഴുവനായിട്ടും ഈ റൈസിൻ്റെ മേലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ആ ഒരു സ്പ്രിങ് ഓണിയൻ്റെ ഗ്രീൻ പാർട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഒന്ന് നമ്മൾ മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിൽ അല്പം കൂടെ നമുക്ക് സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. മൊത്തത്തിൽ ഞാനൊരു ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചിട്ടുണ്ടാവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ അല്പം കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്കത് എരിവിനാവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശേഷം എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ആവാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് ചുഴറ്റി കൊടുക്കാം. അതിനുശേഷം അല്പം മല്ലിച്ചപ്പാണ് നമ്മൾ മുകളിൽ ചേർത്ത് കൊടുക്കുന്നത്.
അങ്ങനെ നമ്മൾ fried rice ഇവിടെ കംപ്ലീറ്റ് കുക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റൈസ് റെസിപ്പിയാണിത്. അപ്പോൾ നമ്മളിതാ സെർവ് ചെയ്യാൻ പോവാണ്. ബാച്ചിലേഴ്സിനും എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. ഇതാ റൈസിൻ്റെ മേലെയായിട്ട് നമ്മൾ കുറച്ച് ചെമ്മീൻ എക്സ്ട്രാ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു fried rice നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thanks for watching.